Hi friends, welcome to Share Market in Malayalam. രണ്ടായിരത്തി പതിനൊന്നില് പബ്ലിക് ലിമിറ്റഡ് കമ്പനിയായിട്ട് കൺവേർട്ട് ചെയ്തിട്ടുള്ള, രണ്ടായിരത്തി പതിനാലില് ലിസ്റ്റ് ചെയ്തിട്ടുള്ള എ ജി ഐ ഇൻഫ്ര എന്ന കമ്പനിയെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഇതിൻ്റെ ലക്ഷണം കണ്ടിട്ട് ഈ കമ്പനി ഒരു മൾട്ടി ബാഗർ ആകാനുള്ള സാധ്യതയുണ്ട്. ചെറിയ സമയം കൊണ്ട് വളരെയധികം റിട്ടേൺ കിട്ടുന്ന കമ്പനികളെയാണ് മൾട്ടി ബാഗർ കമ്പനികളെന്ന് പറയുക. അപ്പോൾ ഇതുപോലത്തെ ഒരു പത്ത് കമ്പനികളിൽ ഇൻവെസ്റ്റ് ചെയ്യാനാണ് എൻ്റെ പ്ലാന്. ഒരു പത്ത് വർഷത്തേക്ക് ഹോൾഡ് ചെയ്യുക. പത്തിരട്ടിയെങ്കിലും ആകാൻ സാധ്യതയുള്ള കമ്പനികളാണ് നമ്മൾ സെലക്ട് ചെയ്യുന്നത്. അത് ഘട്ടം ഘട്ടമായിട്ടായിരിക്കും സെലക്ട് ചെയ്യുന്നത്. എന്നാൽ നമുക്കറിയാം, നമ്മൾ സെലക്ട് ചെയ്ത പല കമ്പനികളും മൾട്ടി ബാഗർ ആവില്ല. ഫ്യൂച്ചറിൽ അതിൻ്റെ പെർഫോമൻസ് വളരെ നല്ലതാണെങ്കിൽ മാത്രമേ ആ കമ്പനികൾ മൾട്ടി ബാഗർ ആകുകയുള്ളൂ. അപ്പോൾ ഈ കമ്പനി ലിസ്റ്റ് ചെയ്തിട്ട് ഒരു വർഷമായിട്ടുള്ളൂ. ഈ മാർക്കറ്റ് കറക്ഷനൊക്കെ വന്നപ്പോഴും ഈ കമ്പനി വലിയ രീതിയിൽ കറക്റ്റ് ചെയ്തിട്ടില്ലായിരുന്നു. മാത്രമല്ല, ഈ കമ്പനിക്ക് ഇപ്പോൾ വലിയ രണ്ട് പ്രോജക്റ്റുകൾ, അതിൻ്റെ ലൈസൻസ്, പ്രോജക്റ്റ് ചെയ്യാനുള്ള ലൈസൻസ് പഞ്ചാബ് ഗവൺമെൻറ്റിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. ഫ്ലാറ്റുകളും കൊമേഴ്ഷ്യൽ പ്രോപ്പർട്ടീസും ഒക്കെ നിർമ്മിച്ചു കൊടുക്കുന്ന കമ്പനിയാണ്. അധികമാരും കേൾക്കാൻ സാധ്യതയില്ലാത്ത കമ്പനിയാണ്. ന്യൂസിലോ ഒന്നും അങ്ങനെ കണ്ടിട്ടില്ല. ഒന്നാമത്തെ കമ്പനിയായിട്ട് ഞാൻ സെലക്ട് ചെയ്യുന്ന ഈ കമ്പനിയാണ്. ഇതിൽ ഓൾറെഡി ഇരുപത്തയ്യായിരം രൂപ ഇൻവെസ്റ്റ് ചെയ്തു. ഇരുപത്തയ്യായിരം വെച്ച് പത്ത് കമ്പനി രണ്ടര ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്യാനാണ് പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ ആ പത്ത് കമ്പനികളും വൺ ബൈ വൺ ആയിട്ട് വരും കേട്ടോ. വീഡിയോ ആയിട്ട് ചെയ്യാം. ഇൻവെസ്റ്റ് ചെയ്തതിന് ശേഷം നമുക്ക് നോക്കാം എങ്ങനെ പോകുന്നു എന്നുള്ളത്. മുകളിലേക്ക് പോകുന്നത് ഹോൾഡ് ചെയ്യുകയും താഴേക്ക് പോകുന്നത് ഒരു അഞ്ചാറ് മാസമെങ്കിലും നോക്കിയതിന് ശേഷം, കാരണം സ്റ്റോക്ക് മാർക്കറ്റാണ്, അതുകൊണ്ട് ഷോർട്ട് ടൈം ഫ്ലക്ച്വേഷൻസ് ഉണ്ടാവാം. അതുകൊണ്ട് തന്നെ ഒരു അഞ്ചാറ് മാസമെങ്കിലും നമ്മൾ ഒന്ന് നോക്കിയതിന് ശേഷം രക്ഷയില്ലെന്ന് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലോസ് ആണെങ്കിൽ അത് കട്ട് ചെയ്ത് ആ ലോസ് ഇ ടി എഫിലും മറ്റും കവർ ചെയ്ത് മുന്നോട്ട് പോകാനാണ് ആഗ്രഹിക്കുന്നത്. അതേസമയം മുകളിലേക്ക് പോകുന്ന കമ്പനി ഹോൾഡ് ചെയ്യുകയും ചെയ്യും. പിന്നീട് ഈ ഒരു ജേർണിയിൽ എന്തായാലും കുറേ നാൾ കഴിയുമല്ലോ, ആറ് ആറ് മാസമൊന്നും അല്ല, ഒരു വർഷം രണ്ട് വർഷം അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ആവശ്യമായ മാറ്റങ്ങൾ വരുത്തും. രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് ഈ കമ്പനിക്ക് best affordable E W S അല്ലെങ്കിൽ എൽ ഐ ജി ഹൗസിംഗ് പ്രോജക്റ്റിനുള്ള അവാർഡ് കിട്ടിയിട്ടുണ്ട്. അവരുടെ A G I sky garden പ്രോജക്റ്റിനാണ് ഈ അവാർഡ് കിട്ടിയത്. ഫോബ്സിൻ്റെ Asia's best under a billion ലിസ്റ്റിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ ലിസ്റ്റിൽ ഈ കമ്പനി വന്നിട്ടുണ്ടായിരുന്നു. ഇന്ത്യയിലെ ടോപ്പായിട്ടുള്ള ഇരുന്നൂറ് സ്മോൾ ക്യാപ്പ് മിഡ് ക്യാപ്പ് കമ്പനികളാണ് ഈ ലിസ്റ്റിലുള്ളത്. കമ്പനിയുടെ എം ഡി സുഖ്ദേവ് സിംഗ് ഹോങ്കോങ്ങിൽ വെച്ചിട്ടാണ് ഈ അവാർഡ് റിസീവ് ചെയ്തിരിക്കുന്നത്. Jalandhar Heights one and two and three ഇവരുടെ വളരെ പ്രധാനപ്പെട്ട റെസിഡൻഷ്യൽ കോംപ്ലക്സ് ആണ്. ആയിരത്തി അഞ്ഞൂറിന് മുകളിൽ ഫ്ലാറ്റുകൾ ഈ പ്രോജക്റ്റിലുണ്ട്. ഇവരുടെ മറ്റ് പ്രോജക്റ്റുകളാണ് A G I sky garden, smart homes two, A G I sky villas, A G I Urbana township, A G I business centre, A G I palace, A G I Maxima, A G I pride. ഇപ്പോൾ നിലവിലുള്ള ഒരു പ്രോജക്റ്റാണ് A G I sky villas. ഇത് രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ചിൽ കംപ്ലീറ്റ് ആകുമെന്ന് പ്രതീക്ഷിക്കുന്നു. നിലവിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ നടന്നുകൊണ്ടിരിക്കുന്ന അർബാന ടൗൺഷിപ്പ് എക്സ്റ്റൻഷൻ പ്രോജക്റ്റും കൂടിയുണ്ട്. പഞ്ചാബിൽ ഏകദേശം അയ്യായിരത്തോളം ഹൗസുകൾ ഇവർ ഡെലിവറി ചെയ്തു കൊടുത്തു. ഹൈ റെപ്യൂട്ടഡ് ആയിട്ടുള്ള കമ്പനിയാണ്.
വളരെ ക്വാളിറ്റി ആയിട്ടുള്ള കൺസ്ട്രക്ഷൻ, കറക്റ്റ് ടൈമിലുള്ള ഡെലിവറി, അതുപോലെ തന്നെ വാല്യൂ ഫോർ മണി ഓഫറിങ്ങും ഉണ്ട്. ഈ കമ്പനി രൂപം കൊള്ളുന്നത് രണ്ടായിരത്തി അഞ്ചിലാണ്. പഞ്ചാബിലെ ജലന്ധറിലാണ് ഹെഡ് ക്വാർട്ടർ. രണ്ടായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ആറ് കോടി മാത്രം മാർക്കറ്റ് ക്യാപ്പുള്ള ഈ കമ്പനി ഒരു സ്മോൾ ക്യാപ്പ് കമ്പനിയാണ്. നിലവിലെ അവരുടെ രണ്ട് പ്രോജക്റ്റുകൾക്ക് പഞ്ചാബ് സർക്കാരിൻ്റെ ലൈസൻസ് ലഭിച്ചിട്ടുണ്ട്. ആ രണ്ട് പ്രോജക്റ്റുകളിലും കൂടിയിട്ട് ആയിരത്തിൽ പരം ഫ്ലാറ്റുകളാണ് കമ്പനി നിർമ്മിക്കുന്നത്. പ്രൊമോട്ടർ ഹോൾഡിംഗ് എഴുപത്തിരണ്ട് പോയിൻറ്റ് ഒമ്പത് അഞ്ച് ശതമാനമാണ്. നമ്പർ ഓഫ് ഷെയർ ഹോൾഡേഴ്സ് നാലായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി മൂന്നാണ്. അതായത് ഒരുപാട് റീറ്റെയിലേഴ്സ് ഈ കമ്പനി ഹോൾഡ് ചെയ്യുന്നില്ല എന്നർത്ഥം. എന്നാൽ പബ്ലിക് ഹോൾഡിംഗ് ഇരുപത്താറ് പോയിൻറ്റ് നാല് ഏഴ് ശതമാനമുണ്ട്. പക്ഷേ ഹോൾഡ് ചെയ്യുന്ന ഒരു വലിയ ക്വാണ്ടിറ്റിയാണ് ഹോൾഡ് ചെയ്യുന്നതെന്ന് തോന്നുന്നു. കാരണം number of share share holders വളരെ കുറവാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ പോസിറ്റീവാണ്. ഇത് ഭയങ്കരമായിട്ട് കൂടിക്കഴിഞ്ഞാൽ ഒരുപാട് റീറ്റെയിലേഴ്സ് ആ കമ്പനിയിലുണ്ട് എന്ന് മനസ്സിലാക്കാം. അതുകൊണ്ട് തന്നെ ചെറിയ എന്തെങ്കിലും നെഗറ്റീവ് വന്നു കഴിഞ്ഞാൽ ഭയങ്കര സെല്ലിംഗ് പ്രഷർ വരാനുള്ള സാധ്യതയുണ്ട്. ഈ കഴിഞ്ഞ കറക്ഷന് പോലും ഈ കമ്പനി വലി വലിയ രീതിയിൽ ഇടിഞ്ഞിട്ടില്ല എന്ന് ഓർക്കുക. ഫിഫ്റ്റി ടു വീക്ക് ഹൈയുടെ അടുത്ത് തന്നെയാണ് ഇപ്പോൾ ട്രേഡ് ചെയ്യുന്നത്. ഞാനിതിൽ ഇരുപത്തഞ്ച് ക്വാണ്ടിറ്റിയാണ് മേടിച്ചിരിക്കുന്നത്. എന്തായാലും കുറേ വർഷം ഹോൾഡ് ചെയ്ത് നോക്കാമെന്ന് കരുതുന്നു. ഈ സെയിൽസ് ഗ്രോത്തും പ്രോഫിറ്റ് ഗ്രോത്തും ഒക്കെ വളരെ നന്നായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറേ നാളൊന്ന് ഹോൾഡ് ചെയ്ത് നോക്കട്ടെ. അപ്പോൾ ഇതിന് തത്തുല്യമായിട്ട് വേണമെങ്കിൽ കുറച്ച് ഇ ടി എഫ് നിഫ്റ്റി ബീസോ അല്ലെങ്കിൽ നെക്സ്റ്റ് ഫിഫ്റ്റി അല്ലെങ്കിൽ ആൽഫ എ എൽ പി H alpha ഈ പറയുന്ന ഇ ടി എഫുകൾ വേണമെങ്കിൽ ഈ കമ്പനി മേടിക്കുമ്പോൾ ആ കൂടെ വേണമെങ്കിലും മേടിച്ചിടാം. കാരണം കമ്പനിക്ക് എന്തെങ്കിലും ഒരു പ്രോബ്ലം പറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇ ടി എഫ് പിന്നെ അത്രയധികം ഭയങ്കര പ്രോഫിറ്റ് ഇപ്പോൾ തരില്ല. കാരണം ഇരുപത്തയ്യായിരം രൂപയ്ക്ക് നമ്മളൊരു സ്റ്റോക്ക് വാങ്ങുമ്പം അതിൽ ലോസ് വന്നു കഴിഞ്ഞാൽ ആ ലോസ് നികർത്താനായിട്ട് നമ്മളിതിൻ്റെ ഒരു അഞ്ചരട്ടെങ്കിലും ഇ ടി എഫ് വാങ്ങേണ്ടതായിട്ട് വരും. അപ്പോൾ അങ്ങനെ നോക്കുന്നവർക്ക് അങ്ങനെ നോക്കാം, കമ്പനിയും വാങ്ങുക ഇതും വാങ്ങാം. പിന്നെ ഒരു പത്ത് കമ്പനി നമ്മൾ വാങ്ങിക്കഴിഞ്ഞാൽ എന്തായാലും ഈ പത്ത് മൾട്ടി ബാഗർ ആകുമൊന്നുമില്ലല്ലോ. ചിലതൊരു അമ്പത് ശതമാനം താഴെ വീഴും എന്ന് കരുതി തന്നെ വേണം നമ്മൾ വാങ്ങാനായിട്ട്. അങ്ങനെ വാങ്ങിയാൽ അത് നമ്മൾ ഇ ടി എഫിൽ കൂടിയൊക്കെ റിക്കവർ ചെയ്യുക. എന്നാൽ മുകളിലേക്ക് പോകുന്ന കമ്പനി അത് മുകളിലേക്ക് തന്നെ പോകാനായിട്ട് അനുവദിക്കുക. എന്നാൽ മാത്രമേ നമുക്ക് മൾട്ടി ബാഗർ റിട്ടേൺ കിട്ടുകയുള്ളൂ. ഒരു നൂറ് ശതമാനം അല്ലെങ്കിൽ ഇരുന്നൂറ് ശതമാനമൊക്കെ ആയി കഴിഞ്ഞാൽ പിന്നെ വലിയ രീതിയിൽ പേടിക്കേണ്ട കാര്യമില്ല. റീസെൻ്റ്ലി ഇവർ രണ്ട് പ്രോജക്റ്റുകൾ ലോഞ്ച് ചെയ്തെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ കൂടി നോക്കിയിട്ട് നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അതിലാദ്യത്തെ പ്രോജക്റ്റ് അർബാന ടൗൺഷിപ്പ് എക്സ്റ്റൻഷനാണ്. നാൽപ്പത്തി മൂന്ന് പ്ലോട്ടുകളിലായിട്ട് അഞ്ച് ബെഡ്റൂമുള്ള നൂറ്റി തൊണ്ണൂറ് ഫ്ലാറ്റുകൾ, നാല് ബെഡ്റൂമുള്ള അഞ്ഞൂറ്റി അറുപത്തി രണ്ട് ഫ്ലാറ്റുകൾ, മൂന്ന് ബെഡ്റൂമുള്ള മുന്നൂറ് ഫ്ലാ ഫ്ലാറ്റുകൾ. ഇത് പല പ്രോജക്റ്റുകളാണ് കേട്ടോ. അതായത് നാൽപ്പത്തി മൂന്ന് യൂണിറ്റാണ് പ്ലോട്ടുകൾ തന്നെ നാൽപ്പത്തി മൂന്നെണ്ണം ഉണ്ട്. അതിലാണ് ഈ ഫ്ലാറ്റുകളുടെയൊക്കെ നിർമ്മാണം നടക്കുന്നത്. ഇതിൻ്റെ പേര് അർബാന ടൗൺഷിപ്പ് എക്സ്റ്റൻഷൻ എന്നാണ്. ഇത് അവരുടെ ഒരു പ്രോജക്റ്റാണ്. അപ്പോൾ ഇതിൻ്റെ ലൈസൻസാണ് പഞ്ചാബ് ഗവൺമെൻറ്റിൽ നിന്ന് ലഭിച്ചിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഈ ലെറ്റർ കണ്ടപ്പോഴാണ് ഞാൻ ഈ കമ്പനിയെ പറ്റി സ്റ്റഡി ചെയ്യുന്നത്. അവർ എൻ എസ് സിക്കും ബി എസ് സിക്കും കൊടുത്ത ലെറ്ററാണ് കേട്ടോ ഇത്. അപ്പം നമ്മൾ ഡൗൺലോഡ് ചെയ്തെടുത്താണ്. അപ്പോൾ രണ്ടാമത്തെ പ്രോജക്റ്റ് എന്ന് പറഞ്ഞാൽ Prestige by A G I residential housing പ്രോജക്റ്റാണ്.
മൂന്ന് ബെഡ്റൂമുള്ള എഴുന്നൂറ്റി ഒന്ന് യൂണിറ്റ്, രണ്ട് ബെഡ്റൂമുള്ള പന്ത്രണ്ട് യൂണിറ്റ്, ടോട്ടൽ എഴുന്നൂറ്റി പതിമൂന്ന് യൂണിറ്റ്. കമ്പനി തന്നെ ഈ ലെറ്ററിൽ പറയുന്നുണ്ട് ഈ രണ്ട് പ്രോജക്റ്റുകൾ കൊണ്ടും കമ്പനിയുടെ സെയിൽസിലും പ്രോഫിറ്റിലും വർധന ഉണ്ടാകാ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നുള്ളത്. എന്തായാലും വളരുമോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് നോക്കാം. ഒരുപാട് ക്യാഷൊന്നും എടുത്തിട്ട് വാങ്ങേണ്ട ആവശ്യമൊന്നുമില്ല. നല്ല രീതിയിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ അതനുസരിച്ച് പിന്നീട് വരുന്ന കമ്പനികളിൽ കൂട്ടാം. പിന്നെ നിങ്ങൾ സ്വന്തമായിട്ട് സ്റ്റഡിയും കാര്യങ്ങളും ചെയ്തതിന് ശേഷം മാത്രം ഡിസിഷൻ എടുക്കുക. ഇതൊരു ബൈസെൽ റെക്കമെൻഡേഷൻ അല്ല കേട്ടോ. കാരണം ഞാനൊരു സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റ് അല്ല. ഞാൻ പേഴ്സണലായിട്ട് വാങ്ങിയപ്പോൾ അത് നിങ്ങളെ അറിയിച്ചു എന്ന് മാത്രം. എനിക്കിത് വളരെ നന്നായിട്ട് തോന്നി. ഫണ്ടമെൻ്റലി സ്ട്രോങ് ആയിട്ടുള്ള കമ്പനിയാണ്. ഒരുപാട് പ്രോജക്റ്റുകൾ മുന്നിലുണ്ട്. ഈ വലിയ കറക്ഷൻ വന്നാൽ പോലും വലിയ രീതിയിൽ താഴെ പോയിട്ടില്ല. സ്ട്രോങ് ഹാൻഡ്സ് ആണ് ഹോൾഡ് ചെയ്യുന്നതെന്ന് ഞാൻ വിചാരിക്കുന്നു. നമ്പർ ഓഫ് ഷെയർ ഹോൾഡേഴ്സ് കുറവാണ്. സാധാരണ എസ് എം ഇ കമ്പനികളിലൊക്കെയാണ് ഇങ്ങനെ കാണുന്നത്. എന്തായാലും നമുക്ക് വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. Thank you for watching.